ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് spider plant indoor വളർത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിയാലോ. ഓരോ ചെടിക്കും അതിൻ്റേതായ സ്വഭാവ ഗുണങ്ങളുണ്ട്. വീട്ടിൽ spider plant വളർത്തുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. spider plant ഇതൊരു അലങ്കാര ചെടിയാണ്. നീളമുള്ളതും പച്ചയും മഞ്ഞയും കലർന്ന ഇലകളാണ് സ്പൈഡർ പ്ലാന്റിനുള്ളത്. ഇത് വീടിന് അലങ്കാരമായി ഉപയോഗിക്കുന്നു. നമ്മുടെ ഇൻറ്റീരിയറൊക്കെ മനോഹരമാക്കുവാൻ വേണ്ടി സ്പൈഡർ പ്ലാന്റിന് കഴിയുന്നു. ഹാങ്ങിങ് പ്ലാന്റായിട്ടും സ്റ്റാൻഡിങ് പ്ലാന്റായിട്ടും നമുക്ക് സ്പൈഡർ പ്ലാന്റിനെ വളർത്തിയെടുക്കാം. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് പോട്ടിലേക്ക് ലിവിങ് റൂമിലായാലും ബെഡ്റൂമിലായാലും എല്ലാം വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് spider plant. എളുപ്പം വളർത്താം. തുടക്കക്കാർക്ക് എളുപ്പം വളർത്താൻ സാധിക്കുന്ന ചെടിയാണ് spider plant. ചെറിയ വെളിച്ചവും കുറച്ച് വെള്ളവും മാത്രമാണ് ഈ ചെടിക്ക് ആവശ്യം. പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നത് സ്പൈഡർ പ്ലാന്റിൻ്റെ ചെറിയ തണ്ടിൽ നിന്നും നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനാൽ തന്നെ ഒന്നിൽ കൂടുതൽ ചെടികൾ വീട്ടിൽ നമുക്ക് എളുപ്പം വളർത്തുവാൻ സാധിക്കും. സ്പൈഡർ പ്ലാന്റിൻ്റെ തണ്ടിൽ നിന്നും ബൾബ് പോലെ തൂങ്ങിക്കിടക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്തെടുത്ത് നമുക്ക് പുതിയ ബേബി പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ആ തൂങ്ങിക്കിടക്കുന്ന ഭാഗത്ത് തന്നെ റൂട്ടോട് കൂടിയായിരിക്കും spider plant ബൾബ് പോലെ കിടക്കുന്നത്. സുരക്ഷിതമാണ്. spider plant മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ ദോഷമുണ്ടാക്കുന്ന ഒന്നല്ല. അതിനാൽ തന്നെ ഇത് ഇൻഡോറായിട്ട് വളർത്തുന്നത് വളരെ സുരക്ഷിതമാണ്. ഇത് ടോക്സിക് ആയിട്ടുള്ള ഒരു പ്ലാന്റ് അല്ല. യാതൊരു വിഷാംശവും ഈ പ്ലാന്റിൽ കലർന്നിട്ടില്ല. വായുവിനെ ശുദ്ധീകരിക്കുന്നു. അന്തരീക്ഷത്തിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്ത് വായുവിനെ ശുദ്ധീകരിക്കാൻ സ്പൈഡർ പ്ലാന്റിന് കഴിയും. പൊടിപടലങ്ങളെ ആഗിരണം ചെയ്യാനും ഈ പ്ലാന്റിന് കഴിയും. അതുകൊണ്ടിത് നമുക്ക് ബെഡ്റൂമിലായാലും ലിവിംഗ് റൂമിലായാലും കിച്ചണിലായാലും വളരെ സുരക്ഷിതമായി വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് spider plant. ധാരാളമായി ഓക്സിജൻ പുറത്തേക്ക് വിടുന്നൊരു പ്ലാന്റായത് കാരണം വായുവിനെല്ലാം ശുദ്ധീകരിച്ച് നമുക്ക് നല്ലൊരു ശ്വസനം തരുവാൻ വേണ്ടി ഈ പ്ലാന്റിന് സാധിക്കുന്നു. ആരോഗ്യപരമായിട്ട് ഈ പ്ലാന്റ് വളർത്തുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. ശുദ്ധവായു ലഭിക്കുവാനും നല്ല ഉറക്കം കിട്ടുവാനും സമ്മർദ്ദം കുറയ്ക്കുവാനും വീട്ടിൽ spider plant വളർത്തുന്നത് വളരെ നല്ലതാണ്. ഇൻഡോറായിട്ട് പ്ലാന്റ്സുകൾ വെച്ചാൽ തന്നെ നമ്മുടെ സമ്മർദ്ദമെല്ലാം കുറയ്ക്കുവാൻ വേണ്ടി പ്ലാന്റ്സിന് സാധിക്കുന്നു. ആ പച്ചപ്പ് തന്നെ നമ്മുടെ മനസ്സിന് നല്ലൊരു സമാധാനവും സന്തോഷവും നൽകുന്നു. അതുമാത്രവുമല്ല, ഇൻഡോർ പ്ലാന്റ്സ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ധാരാളമായി ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന പ്ലാന്റുകൾ നോക്കി വേണം നമുക്ക് സെലക്ട് ചെയ്യാൻ. അങ്ങനെയുള്ള പ്ലാന്റുകൾ നമുക്ക് ബെഡ്റൂമിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ശ്വസനം ലഭിക്കുകയും നല്ല ഉറക്കം ലഭിക്കുകയും ശാന്തതയും നമുക്ക് കിട്ടുന്നു. ധാരാളമായി ഈർപ്പം പുറത്തേക്ക് വിടുന്ന ഒരു പ്ലാന്റാണ് spider plant. ഔട്ട്ഡോറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് spider plant. വളരെ എളുപ്പത്തിൽ അധികം പരിചരണമൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് spider plant. ഇതിനധികം വെളിച്ചവും വെള്ളവും ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള പോട്ടുകളിൽ ലിവിങ് റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇതിൻ്റെ നിറം തന്നെയാണ് ഈ പ്ലാന്റിനെ ആകർഷിക്കുന്നത്. ലൈറ്റ് യെല്ലോ കളറും വൈറ്റും ഗ്രീനും ചേർന്ന ഷെയ്ഡാണ് ഈ പ്ലാന്റിനുള്ളത്. അതിൻ്റെ ബൾബ് പോലെ തൂങ്ങിക്കിടക്കുന്ന ഭാഗങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ ഈ പ്ലാന്റിന് spider plant എന്ന് പേര് വന്നിരിക്കുന്നത്. എട്ടുകാലിയുടെ കാല് പോലെയാണ് ആ സ്പൈഡറിൻ്റെ ഈ പ്ലാന്റിൻ്റെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന ബൾബ് പോലെയുള്ള ഭാഗങ്ങൾ വരുന്നത്. അത് കട്ട് ചെയ്ത് നമുക്ക് ബേബി പ്ലാന്റ്സ് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇതിന് ഔട്ട്ഡോറായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫെർട്ടിലൈസറായിട്ട് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ചാണാപ്പൊടിയൊക്കെ കുറച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാകും. വെളിച്ചം കുറവായത് കാരണം നമുക്ക് ഇൻഡോറായിട്ട് വളർത്താനാണ് ഈ ചെടി കൂടുതൽ മനോഹരമായി നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ഈ ചെടിക്ക് അമിതമായി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നല്ല ഭംഗിയുള്ള പോട്ടുകളിൽ ലിവിങ് റൂമിലൊക്കെ ടേബിൾ സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു പ്ലാന്റാണിത്. ചെറിയ ചെറിയ പോട്ടുകളിലായാലും ഈ പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ധാരാളമായി ഓക്സിജൻ പുറത്തേക്ക് വിടുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.